മുസ്ലിം ലീഗുമായി ചില സീറ്റുകൾ വെച്ചുമാറാൻ ദില്ലിയിൽ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ ധാരണ. ഗുരുവായൂർ കോൺഗ്രസ് ഏറ്റെടുത്ത് പട്ടാമ്പി വിട്ടു നൽകും. കളമശ്ശേരിക്ക് പകരം കൊച്ചി നൽകാനും തീരുമാനം. തൃക്കാക്കരയിൽ ഉമാ തോമസ് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും. എം പിമാർ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം വൈകും.
കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കം ചർച്ച ചെയ്യാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ മുസ്ലിം ലീഗുമായി സീറ്റുകൾ വെച്ചുമാറാൻ ധാരണ. കോൺഗ്രസ് ഏറ്റെടുക്കുന്ന ഗുരുവായൂർ സീറ്റിൽ ടി എൻ പ്രതാപൻ മത്സരിക്കും. കളമശ്ശേരി സീറ്റിൽ എറണാകുളം D C C president Muhammad Shiyas സ്ഥാനാർത്ഥിയാകും. പട്ടാമ്പിയും കൊച്ചിയും ലീഗിന് വിട്ടു നൽകും. നാല് സീറ്റുകളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ട സീറ്റുകളാണ്. കെ ബാബു ഒഴികെ സിറ്റിംഗ് എം എൽ എമാർ എല്ലാം മത്സരിക്കും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് പകരം പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തും. തൃപ്പൂണിത്തുറ, പാലക്കാട് സീറ്റുകളുടെ കാര്യത്തിൽ ഫെബ്രുവരി ആദ്യവാരം ആദ്യ പട്ടിക പുറത്തുവരും. ഈ മാസം ഇരുപത്തിയേഴിന് തെരഞ്ഞെടുപ്പ് സമിതി യോഗം കേരളത്തിൽ നടക്കും.
ഇലക്ഷൻ കമ്മിറ്റി ഇരുപത്തേഴാം തീയതി, എല്ലാം ഇരുപത്തേഴാം തീയതി ഇലക്ഷൻ കമ്മിറ്റിയിൽ ഇവിടെ അത് ചർച്ച ഉണ്ടായില്ല.
മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, കേന്ദ്ര നിരീക്ഷകർ അടക്കം യോഗത്തിൽ പങ്കെടുത്തു. അറുപത് ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ഉള്ളത് എന്ന് ഹൈക്കമാൻഡ് നേതാക്കളെ ഓർമ്മിപ്പിച്ചു. പാർട്ടിയുമായി വീണ്ടും ഉടക്കിയ ശശി തരൂർ യോഗത്തിൽ എത്താത്തതിൽ ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിലാണ്. ഐക്യത്തോടെ മുന്നോട്ട് പോകൂ എന്ന സന്ദേശമാണ് ഹൈക്കമാൻഡ് ഇന്ന് കേരള നേതാക്കൾക്ക് നൽകിയത്. വിജയസാധ്യത മാത്രമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് മാനദണ്ഡം എന്നും ഹൈക്കമാൻഡ് ഓർമ്മിപ്പിക്കുന്നു. Report Noble Marikkaran in reporter, Delhi.